ഇന്നത്തെ റെസിപ്പി രണ്ട് മുട്ടയും രണ്ട് പഴവും വെച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു അടിപൊളി നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഇത് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെസിപ്പി കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പഴം തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഞാനിതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വട്ടത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. ഏത് രീതിയിലും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്കായിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് മിക്സിയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ രണ്ട് മുട്ടയും ഞാനിപ്പോൾ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ ചേർത്ത് കൊടുക്കാതെ തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. ഞാനിവിടെ തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ആണ്. നിങ്ങൾക്കിതിന് പകരം കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ചത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഏത് ഫ്ലേവറാണോ ഇഷ്ടം അതിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ആ മുട്ടയും പഴവും തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയും പഴമൊക്കെ ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ട് ഇവിടെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളിതിലേക്ക് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. ഇത്രയും ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മളിത് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഇതിൻ്റെ മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്.
നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ് ഇത് വേണ്ടത്. ഇതുപോലെ ടൈറ്റായിട്ട് വേണം, ലൂസായി പോവാതെ ശ്രദ്ധിക്കണം. രണ്ട് മുട്ട വെച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുപോലെ കറക്റ്റ് ഒരു പരുവത്തിൽ കിട്ടും. വേറെ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ടൊരു പാന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം ഒരല്പം ഓയിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരം ഒരല്പം നെയ്യോ ബട്ടറോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിങ്ങനെ നെയ്യിലൊക്കെ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നേരിയ തീയിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് മാവായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ പാൻ കേക്ക് പോലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കാനായിട്ട്. നമ്മളിത് വലുതായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റില്ല, കാരണം നമ്മളിതിൽ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പഴവും മുട്ടയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ വലുതാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് വേണം ചുട്ടെടുക്കാനായിട്ട്. കുറച്ച് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. എന്നിട്ടേ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവും. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റിന് ശേഷം ഇതിൻ്റെ ഒരു വശം നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ആയതിന് ശേഷം മാത്രം ഇത് തിരിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് പെർഫെക്റ്റായിട്ട് കിട്ടൂല, ഒട്ടിപ്പിടിക്കും. വളരെ സൂക്ഷിച്ചിട്ട് വേണം ഇങ്ങനെ മറിച്ചിടാനായിട്ട്, പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ള ഒന്നാണ്. ഇനി ഇതിൻ്റെ അടുത്ത വശം കൂടെ ഒരു മിനിറ്റ് സമയം വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വശവും നന്നായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.